നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് നൈഗർ എന്ന നദിയാണ്. മനുഷ്യ സംസ്കാരങ്ങളെ നട്ടു നനച്ചു വളർത്തുന്നത് മഹാനദികളാണ്. ആദിമ നാഗരികതകൾ ഉടലെടുത്തത് നദീതടങ്ങളിലാണ്. ആധുനിക നഗരങ്ങൾ ഉടലെടുത്തതും നദിയുടെ കരകളിലാണ്. ലോകപ്രസിദ്ധമായ പല നദികളുണ്ട്. അതിലൊരു നദിയാണ് നൈഗർ. പടിഞ്ഞാറൻ ആഫ്രിക്കയുടെ സ്വന്തം നദിയാണ് നൈഗർ. 4200 കിലോമീറ്റർ നീളമുള്ള നൈഗർ വലിപ്പത്തിൽ ആഫ്രിക്കയിലെ മൂന്നാമത്തെ നദിയാണ്. ഗിനിയിലെ ഉയർന്ന വനപ്രദേശമായ ഗിനി ഹൈലാൻഡ്സിൽ നിന്നും ഈ നദി ഉത്ഭവിക്കുന്നത്. ഗിനി ഹൈലാൻഡ്സിൽ നിന്ന് ഒഴുകുന്ന നൈഗർ നദി പിന്നീട് മാലി, നൈഗർ, ബെനിൻ, നൈജീരിയ എന്നീ രാജ്യങ്ങളിലൂടെ ഒഴുകി അവസാനം അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഗൾഫ് ഓഫ് ന്യൂ ഗിനിയിൽ എത്തിച്ചേരുന്നു. നൈഗർ നദിയുടെ പേരിൽ നിന്നാണ് ആഫ്രിക്കൻ രാജ്യങ്ങളായ നൈഗറിനും നൈജീരിയയ്ക്കും ആ പേര് കിട്ടിയത്. വിചിത്രമായ ആകൃതിയിൽ വളഞ്ഞു പുളഞ്ഞൊഴുകുന്ന നദിയാണ് നൈഗർ. ഈ നദിയുടെ ഉത്ഭവസ്ഥാനം കണ്ടെത്തുക വലിയ ബുദ്ധിമുട്ടായിരുന്നു. പണ്ടത്തെ ഭൂപടങ്ങളിൽ ഈ നദിയുടെ മധ്യഭാഗം മാത്രമേ നൈഗർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നുള്ളൂ. ആദ്യ ഭാഗത്തെക്കുറിച്ച് കൃത്യമായ അറിവ് ഉണ്ടായിരുന്നില്ല. അവസാന ഭാഗം എന്ന പേരിൽ മറ്റൊരു നദിയായാണ് ചിത്രീകരിച്ചിരുന്നത്. പിന്നീട് യൂറോപ്യൻ പര്യവേഷകർ ഇത് രണ്ടും ഒരു നദിയാണെന്ന് അവർ ശാസ്ത്രീയമായി കണ്ടെത്തി. അപ്പർ നൈഗർ, ലോവർ നൈഗർ എന്നീ രണ്ട് നദികൾ യോജിച്ചാണ് ഇന്നത്തെ നൈഗർ ഉണ്ടായത്. ടിംബുക്റ്റു എന്ന പ്രദേശത്തിനടുത്തു നിന്ന് ഉത്ഭവിച്ച അപ്പർ നൈഗർ ഒരു തടാകത്തിൽ വന്ന് അവസാനിച്ചിരുന്നു. ആ തടാകത്തിനടുത്തു നിന്നായിരുന്നു ലോവർ നൈഗറിന്റെ തുടക്കം. പിന്നീട് തടാകം അപ്രത്യക്ഷമായി. ഇവ രണ്ടും കൂടിച്ചേരുകയും ചെയ്തു. ഈ പ്രദേശമാണ് ബുബറാങ് വാളായി മാറിയിരിക്കുന്നത്. ബുബറാങ് വളവായി മാറിയിരിക്കുന്നത് ഈ തടാകമാണ്. നൈഗർ നദിയുടെ പ്രശസ്തമായ ഡെൽറ്റ പ്രദേശമാണ് നൈഗർ ഡെൽറ്റ. പലപ്പോഴുമുണ്ടാകുന്ന വെള്ളപ്പൊക്കങ്ങൾ മൂലം ഫലപുഷ്ടമായ ഈ പ്രദേശം കൃഷിക്കും മീൻപിടുത്തത്തിനും വളരെ പ്രസിദ്ധമാണ്. വലിപ്പം കൊണ്ടും ചരിത്ര പ്രാധാന്യം കൊണ്ടും ലോകപ്രശസ്തമായ നദിയാണ് നൈഗർ. 1796-ൽ സ്കോട്ട്ലൻഡുകാരനായ മുംഗോ പാർക്ക് എന്ന